ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, Thamarassery രൂപത സ്ഥാപിതമായി 40 വർഷങ്ങളാണ് നാം പിന്നിടുന്നത്. റൂബി ജൂബിലി വർഷത്തിൽ എല്ലാ മാസവും ഓരോ പ്രോഗ്രാം നാം നടത്തുന്നുണ്ട്. എല്ലാം ഇതുവരെയുള്ള മാസങ്ങളെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ഓഗസ്റ്റ് മാസം മതബോധന മാസത്തിനായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. വിശ്വാസ പരിപോഷണം, ഇതാണ് നമ്മുടെ വിഷയം. എന്തുകൊണ്ട് ഓഗസ്റ്റ് മാസം വിശ്വാസ പരിപോഷണ മാസമായിട്ട് നാം തിരഞ്ഞെടുത്തു? മറ്റൊന്നുമല്ല, നമുക്ക് ഏറ്റവും ആഹ്ലാദമുള്ള ഓഗസ്റ്റ് 15 നമ്മുടെ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ. ഇതിനപ്പുറത്ത് നമുക്ക് എന്തൊരു സന്തോഷം നൽകാൻ മറ്റൊരു ദിവസം എവിടെ ലഭിക്കും? വളരെ സന്തോഷമല്ലേ? അമ്മയിലൂടെയാണ് ഈശോയെ പഠിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. അമ്മ നമ്മെ എല്ലാം പഠിപ്പിക്കും. അതുകൊണ്ട് ഈ ഒരു മാസം വിശ്വാസ പരിപോഷണ മാസമായിട്ട് തിരഞ്ഞെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വിശ്വാസ പരിപോഷണ മാസം നമുക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് വിജയകരമായിട്ട് ആഘോഷിക്കാൻ, കൊണ്ടാടാൻ നമുക്ക് സാധിക്കണം. എല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് മതബോധന രംഗത്തുള്ളവർക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളത്. എല്ലാ വിശ്വാസ സമൂഹത്തിലും എല്ലാവർക്കും പങ്കെടുക്കാം. 3 തലങ്ങളിലാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. ഒന്ന്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. 2, മതാധ്യാപകർക്ക് വേണ്ടി. 3, മതബോധനം നടത്തുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി. എല്ലാവരും ഒരുമിച്ച് ഈ പങ്കെടുക്കുമ്പോൾ ഈ ഒരു മാസം ഏറ്റവും ഭംഗിയായിട്ട് തീർക്കാൻ നമുക്ക് സാധിക്കും. യൂക്കരിസ്റ്റിക് ആർമി നമുക്കുണ്ട്. എല്ലാ ദിവസവും, ഒരു വർഷം എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്തവർ, അങ്ങനെ ധാരാളം കുട്ടികൾ നമുക്കുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് ചേർത്തിട്ട് ഒരു പ്രോഗ്രാം. ഇനി അതെല്ലാ വർഷവും നമുക്ക് നന്നായിട്ട് നടത്തണം. കൂടുതൽ കുഞ്ഞുങ്ങളെ നമുക്ക് പ്രത്യേകം ഇതിലേക്ക് കൊണ്ടുവരണം. എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ പരിശീലനം നൽകിയാൽ അതിനപ്പുറത്ത് ഇതുപോലൊരു പരിശീലനം മറ്റേത് മേഖലയിൽ നമുക്ക് നൽകാൻ സാധിക്കും. യൂക്കരിസ്റ്റിക് ആർമി നമുക്ക് പ്രത്യേകമായിട്ട് വിജയിപ്പിക്കാം. നമുക്ക് അതോടൊപ്പം തന്നെ ഒരു ദിവസം വിശ്വാസോത്സവം, വൺ ഡേ ഗ്രേസ് ഫീൽഡായിട്ടുള്ള ആത്മീയ സന്തോഷമായിട്ടുള്ള ഒരു ദിവസം, അത് വിശ്വാസോത്സവം ഈ മാസത്തിലേതെങ്കിലും ഒരു ദിവസം കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ദിവസം ഭംഗിയായിട്ട് എല്ലാവരും കൂടെ പങ്കെടുത്ത് വിശ്വാസോത്സവം ഒരു ദിവസത്തെ അത് ഭംഗിയായിട്ട് ക്രമീകരിക്കണം. ദോമോസ് ക്വിസ് എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാ മാതാപിതാക്കളും പ്രത്യേകിച്ച് മതബോധനത്തിലുള്ള മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഈ മൂന്ന് തലങ്ങളിലും വിശ്വാസ പരിപോഷണ മാസം വിജയിപ്പിക്കാൻ സാധിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.